മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്ന് കരുതി ബിസ്ക്കറ്റിൻ്റെ ബോക്സ്, സോപ്പ് ബോക്സ്, ഒന്നോ രണ്ടോ സാധനം ഉണ്ടാക്കിയാൽ ഒരു സ്വഭാവവും മൈൻഡുമായിട്ട് ഒരുപാട് കണക്ട്, മൈൻഡിൽ തീരെ സ്പേസ് ഇല്ലാതാക്കി വെച്ചിരിക്കുക. Hello everyone, welcome back to MindPower Mamma YouTube channel. This is me Janifa Nofal, an international mind coach from Team Adian Talks. അപ്പോൾ ഇന്ന് ഞാൻ ഡിസ്കസ് ചെയ്യാൻ പോകുന്ന ടോപ്പിക് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എൻ്റെ മൈൻഡ് ഇങ്ങനെ ക്ലെൻസായി ക്ലെൻസായി വന്നതിനനുസരിച്ച് എൻ്റെ സ്പേസ്, റൂം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നീറ്റാവാൻ തുടങ്ങി. ഇതെങ്ങനെയാണ് സംഭവിച്ചതെന്ന് ഞാൻ ഈ വീഡിയോയിൽ എക്സ്പ്ലെയിൻ ചെയ്ത് പറയാം. കുഞ്ഞുനാൾ മുതലേ എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ, അതായത് ഈ പൊട്ടിയ സാധനങ്ങൾ, കേട് വന്നത്, ഇതെല്ലാം കിട്ടിക്കഴിഞ്ഞാൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്ന് കരുതി ഞാൻ സ്റ്റോർ ചെയ്ത് വെക്കും. എക്സാമ്പിള്, ഡിസ്പോസ് ചെയ്യാനുള്ള കുപ്പികൾ, പാഴ്സലൊക്കെ കൊണ്ടുവന്ന പാത്രങ്ങൾ, കാർട്ടൺ ബോക്സുകൾ, ന്യൂസ് പേപ്പർ, ഒടിഞ്ഞു പോയ സാധനങ്ങൾ, ബിസ്ക്കറ്റിൻ്റെ ബോക്സ്, സോപ്പ് ബോക്സ്, അതായത് ഗാർഡനിങ്ങിൽ യൂസ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കാം എന്നൊക്കെ കരുതി ഞാനിങ്ങനെ കീപ്പ് ചെയ്ത് കീപ്പ് ചെയ്ത് എൻ്റെ സ്പേസ് ഒക്കെ നിറച്ച്, അതായത് കബോർഡിൽ എന്തെങ്കിലും സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവെക്കും, കട്ടിലിനടിയിൽ സ്പേസ് ഉണ്ടെങ്കിൽ അവിടെ കൊണ്ടുവെക്കും, റൂമിൽ എവിടെയൊക്കെ സ്പേസ് ഉണ്ടോ അവിടെയൊക്കെ ഞാൻ വെക്കും, അല്ലെങ്കിൽ കാർട്ടൺ ബോക്സിലാക്കി സ്റ്റോർ ചെയ്ത് വെക്കും നന്നായിട്ട്. ഇങ്ങനത്തെ കുറേ സാധനങ്ങളുണ്ടായിരിക്കും എൻ്റെ റൂമിൽ. കുഴപ്പമില്ല, ഇതൊക്കെ കീപ്പ് ചെയ്തിട്ട് എന്തെങ്കിലുമൊക്കെ ഉണ്ടാക്കുന്നതും ഗാർഡനിലൊക്കെ യൂസ് ചെയ്യുന്നതും ഒക്കെ നല്ലതാണ്. പക്ഷേ എൻ്റെ ഒരു കുഴപ്പം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് കീപ്പ് ചെയ്യൽ മാത്രമേ ഉള്ളൂ. വല്ലപ്പോഴും കൂടി ഒന്നോ രണ്ടോ സാധനം ഉണ്ടാക്കിയാലായി, ബാക്കി എല്ലാം അവിടെ ഇങ്ങനെ വെറുതെ ഇരിക്കും. കിച്ചണിലാണെങ്കിൽ നോക്കിക്കഴിഞ്ഞാൽ പാഴ്സൽ കൊണ്ടുവന്ന പാത്രങ്ങൾ നിറഞ്ഞിട്ട് ചിലപ്പോൾ നമുക്ക് ആവശ്യമുള്ള പാത്രങ്ങൾ വെക്കാൻ സ്ഥലം ഉണ്ടാകത്തില്ല. അതായിരുന്നു അവസ്ഥ. ഇതിൻ്റെ ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇടയ്ക്കിടയ്ക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടി വരും, വേഗം അഴുക്കാവും നമ്മുടെ സ്പേസുകളൊക്കെ. ഡീപ്പ് ക്ലീൻ ചെയ്യുമ്പോഴത്തേക്കും പല സാധനങ്ങളും ചിലപ്പോൾ കേട് വന്നിട്ടുണ്ടായിരിക്കും, പിന്നീട് യൂസ് ചെയ്യാൻ പറ്റാത്ത പോലെ ആയിട്ടുണ്ടായിരിക്കും. അപ്പോൾ അതൊക്കെ ഒഴിവാക്കിയിട്ട് വീണ്ടും ഇതേ പ്രോസസ്സ് തന്നെ, അതായത് വീണ്ടും പുതിയ പൊട്ടിയ സാധനങ്ങളൊക്കെ കിട്ടുകയാണെങ്കിൽ ഇതേ സ്പേസിൽ ഇതൊക്കെ ഇങ്ങനെ കയറ്റി നിറച്ചുകൊണ്ടേ ഇരിക്കും. എന്നാൽ ഉണ്ടാക്കുന്നത് വളരെ കുറവുമാണ്. അങ്ങനെ ഇരുന്നപ്പോൾ മൈൻഡിനെയൊക്കെ കുറിച്ച് പഠിച്ചു വന്നപ്പോഴത്തേക്ക് എനിക്ക് മനസ്സിലായി എൻ്റെ ഈ ഒരു സ്വഭാവവും മൈൻഡുമായിട്ട് ഒരുപാട് കണക്റ്റഡ് ആണ്. അതായത് മൈൻഡിലും നമ്മൾ ആവശ്യമില്ലാത്ത ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് ഒക്കെ ഇങ്ങനെ കുത്തി നിറച്ച് മൈൻഡിൽ തീരെ സ്പേസ് ഇല്ലാതാക്കി വെച്ചിരിക്കുകയാണെങ്കിൽ അതിൻ്റെ ഒരു റിഫ്ലക്ഷനായിട്ടായിരിക്കാം ഞാൻ ഈ സ്വഭാവം കാണിക്കുന്നത്. മൈൻഡിൽ നമുക്ക് നെഗറ്റീവ് ഇമോഷൻസ് ഒരിക്കലും ആവശ്യമില്ല. മൈൻഡിൻ്റെ ഗ്രോത്തിനോ നല്ല ചിന്തകൾ ചിന്തിക്കാനോ ഒന്നും ഈ നെഗറ്റീവ് ഇമോഷൻസ് ആവശ്യമില്ല. അതായത് എക്സാമ്പിൾ പറയുകയാണെങ്കിൽ നമ്മളെ പാസ്റ്റിൽ ഒരാൾ ഒരുപാട് ബുദ്ധിമുട്ടിപ്പിച്ചിട്ടുണ്ടെങ്കിൽ, ഈവൻ നമ്മളെയാണ് ബുദ്ധിമുട്ടിപ്പിച്ചതെങ്കിൽ പോലും അയാളോടുള്ള ദേഷ്യം, വാശി, പക ഇങ്ങനെയുള്ള ഇമോഷൻസ് നമ്മൾ നമ്മുടെ മൈൻഡിൽ സ്റ്റോർ ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ അത് നമ്മുടെ മൈൻഡിനെയാണ് ബാധിച്ചുകൊണ്ടിരിക്കുന്നത്, നമ്മുടെ മൈൻഡിനെയാണ് അത് കേടുവരുത്തിക്കൊണ്ടിരിക്കുന്നത്. കാരണം അത് മൈൻഡിന് ആവശ്യമില്ലാത്ത ഇമോഷനാണ്. നമ്മുടെ സ്പേസുകളിലും ഇതുപോലെ തന്നെയാണ്. സ്പേസിന് ആവശ്യമില്ലാത്ത അല്ലെങ്കിൽ സ്പേസിനെ കേടുവരുത്തുന്ന സാധനങ്ങൾ, എക്സാമ്പിൾ ഇപ്പോൾ തുരുമ്പിക്കുന്ന അല്ലെങ്കിൽ പൂപ്പലടിക്കുന്ന പല സാധനങ്ങളും നമ്മൾ ഒരു സ്ഥലത്ത് കീപ്പ് ചെയ്യുകയാണെങ്കിൽ, ഒരു പരിധിക്കപ്പുറം കീപ്പ് ചെയ്യുകയാണെങ്കിൽ അത് കേട് വന്നിട്ട് പൂപ്പലടിച്ച് തുരുമ്പിച്ച് ആ സ്പേസിനെ കൂടി അത് നാശമാക്കും അല്ലേ. എത്ര നമ്മൾ ഉരച്ച് ക്ലീൻ ചെയ്താൽ പോലും വൃത്തിയാവാത്ത വിധം ചിലപ്പോൾ ആ സാധനം ആ സ്പേസിനെ നശിപ്പിക്കും. അതുപോലെ തന്നെയാണ് നമ്മൾ ആ സ്പേസിൽ നല്ല വസ്തുവാണ് അല്ലെങ്കിൽ നല്ല സ്മെല്ലൊക്കെയുള്ള നല്ല കാണാൻ ഭംഗിയുള്ളൊരു വസ്തുവാണ് സൂക്ഷിച്ചു വെച്ചിരുന്നെങ്കിൽ ആ സ്പേസ് കൂടെ ഭംഗിയുള്ളതാവും അല്ലേ. ഇതേ കേസ് തന്നെയാണ് മൈൻഡിൻ്റെ.
നമ്മൾ മൈൻഡിൽ എപ്പോഴും നല്ല പോസിറ്റീവായിട്ടുള്ള നല്ല കാര്യങ്ങൾ, നല്ല ഇമോഷൻസ് സ്റ്റോർ ചെയ്ത് വെക്കുകയാണെങ്കിൽ നമ്മുടെ മൈൻഡ് ആ ഒരു സ്പേസ് എന്ന് പറയുന്നത് നല്ലതായിരിക്കും, നല്ല ചിന്തകളായിരിക്കും നമുക്ക് വന്നുകൊണ്ടിരിക്കുന്നത്. അതിന് പകരം നമ്മൾ ഈ പറഞ്ഞ പോലെ ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ്, നമുക്ക് ആവശ്യമില്ലാത്ത സാഡ്നെസ്, ആങ്കർ, ദേഷ്യം, വാശി, പക, ഇങ്ങനെയുള്ള ആവശ്യമില്ലാത്ത ഒരുപാട് കാര്യം, ഗിൽറ്റ്, കമ്പാരിസൺ, ഇങ്ങനെയുള്ള പല കാര്യങ്ങളാണ് സ്റ്റോർ ചെയ്ത് വെച്ചിരിക്കുന്നതെങ്കിൽ നമ്മുടെ ആ മൈൻഡ് എന്ന് പറയുന്ന സ്പേസും അതുപോലെ നെഗറ്റീവ് ചിന്തകൾ തന്നുകൊണ്ടിരിക്കും. അപ്പോൾ ഇത് തമ്മിലുള്ളൊരു കണക്ഷൻ എനിക്ക് മനസ്സിലാവുകയും മൈൻഡ് ഇങ്ങനെ ക്ലെൻസായി വരുന്നതിനനുസരിച്ച് ഈ സ്പേസുകളും ക്ലെൻസായി വരുന്നതായിട്ട് എനിക്ക് മനസ്സിലായി, എനിക്ക് തിരിച്ചറിയാൻ തുടങ്ങി. ഞാനും ഇതുപോലെ ഒരുപാട് വ്യക്തികളോടും ഒരുപാട് എക്സ്പീരിയൻസസിനും ഒക്കെ ഒരുപാട് നെഗറ്റീവ് ഇമോഷൻസ് ഇങ്ങനെ എൻ്റെ ഉള്ളിൽ അവരെയൊക്കെ കാണിച്ചു കൊടുക്കണം എന്നൊക്കെ രീതിയിലുള്ള ഒരുപാട് ഇമോഷൻസ് സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നടന്നൊരു വ്യക്തി തന്നെയായിരുന്നു ഞാനും. പക്ഷേ മൈൻഡിനെ കുറിച്ച് പഠിച്ചപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇതൊക്കെ ഞാൻ സ്റ്റോർ ചെയ്ത് വെച്ചുകൊണ്ട് നടന്നു കഴിഞ്ഞാൽ എൻ്റെ മൈൻഡിനെയാണ് അത് ബാധിക്കുന്നതെന്ന് മനസ്സിലാക്കി ഞാൻ ഈ ക്ലെൻസിങ് പ്രോസസ്സ് സ്റ്റാർട്ട് ചെയ്തു, മൈൻഡ് reprogramming ലൂടെ പോയപ്പോൾ. അപ്പോൾ ആ മൈൻഡ് cleansing ഒരു സൈഡിൽ കൂടി ഇങ്ങനെ നടന്നപ്പോഴാണ് എനിക്കിങ്ങനെ തോന്നുകയാണ് എൻ്റെ സ്പേസുകളൊക്കെ ഒന്ന് നീറ്റാക്കാം. ഞാനിങ്ങനെ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങളും ചിലപ്പോൾ 5 കൊല്ലമായിട്ടും 10 കൊല്ലമൊക്കെ ആയിട്ടും അതതുപോലെ തന്നെ ഇരിക്കുന്നുണ്ടായിരിക്കും, അതിനെ യൂസ് ചെയ്യുന്നില്ലല്ലോ. അപ്പോൾ അത് ആവശ്യമില്ലാത്തതാണ്. എന്തെങ്കിലുമൊക്കെ ആവശ്യം വന്നു കഴിഞ്ഞാൽ നമുക്ക് മേടിച്ചാൽ പോരെ, വെറുതെ എന്തിനാ ഈ കീപ്പ് ചെയ്യുന്നത്, നമ്മുടെ സ്ഥലം ഇല്ലാതാക്കാൻ വേണ്ടിയിട്ട് എന്ന രീതിയിൽ ഞാൻ എന്ത് ചെയ്തു, പല പല സാധനങ്ങളെ എടുത്ത് ഒഴിവാക്കാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് നാൾ കഴിഞ്ഞപ്പോൾ വീണ്ടും ക്ലീൻ ചെയ്ത് വീണ്ടും ഒന്നുകൂടെ ചിന്തിക്കാൻ തുടങ്ങി. അന്ന് കീപ്പ് ചെയ്ത് വെച്ചിരുന്ന എന്നാൽ ഇപ്പോൾ നോക്കുമ്പോഴത്തേക്ക് ഒരു ആവശ്യമില്ലെന്ന് തോന്നിയ സാധനങ്ങൾ പിന്നെയും ഒരു സെക്കൻഡ് ഫേസിൽ പിന്നെയും ക്ലീൻ ചെയ്ത് മാറ്റാൻ തുടങ്ങി. അങ്ങനെ അങ്ങനെ ഞാൻ എൻ്റെ മൈൻഡ് റിഫൈൻഡായി വന്നതിനനുസരിച്ച് എൻ്റെ സ്പേസുകളും ഇങ്ങനെ നീറ്റായി ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് വരാൻ തുടങ്ങി. പുതിയതായിട്ട് എന്തെങ്കിലുമൊക്കെ മേടിക്കാൻ ആലോചിക്കുമ്പോൾ തന്നെ ചിന്തിക്കാൻ തുടങ്ങി, ഇതെനിക്ക് ശരിക്കും ആവശ്യമുള്ളതാണോ, ഞാൻ യൂസ് ചെയ്യുവോ, അതോ ഇവിടെ വെറുതെ വെക്കാനാണോ. അതായത് ഇപ്പോൾ എൻ്റെ സ്പേസുകൾ നോക്കുകയാണെങ്കിൽ ഒരു പർപ്പസും ഇല്ലാത്ത, ഞാൻ യൂസ് ചെയ്യാത്ത ഒരു സാധനവും ഇല്ല. എന്തെങ്കിലുമൊക്കെ ഞാൻ കീപ്പ് ചെയ്തിട്ടുണ്ടെങ്കിൽ അത് എന്തെങ്കിലുമൊക്കെ പർപ്പസ് ഉള്ളതായിരിക്കും. ഇനിയിപ്പോൾ പണ്ട് നമ്മൾ മേടിച്ച ചിലപ്പോൾ ഭയങ്കര എക്സ്പെൻസീവ് ആയിട്ടുള്ള പല സാധനങ്ങളും ചിലപ്പോൾ നമ്മളിപ്പോൾ ഉപയോഗിക്കുന്നുണ്ടാവത്തില്ല. അതിനെയൊക്കെ ഒന്ന് പൊടി തട്ടി യൂസ് ചെയ്യാൻ പറ്റുന്നതാണെങ്കിൽ അതിനെ യൂസ് ചെയ്യുന്നു, അല്ലെങ്കിൽ അതിനെ ഒഴിവാക്കാനോ അല്ലെങ്കിൽ അതിനെ തന്നെ റീക്രിയേറ്റ് ചെയ്ത് വേറെ എന്തെങ്കിലും യൂസ് അതിനുണ്ടോ എന്ന് ആലോചിച്ച്, അതായത് നമ്മൾ വാങ്ങിക്കാനൊക്കെ വെച്ചിരിക്കുന്ന ഒരുപാട് സാധനങ്ങൾക്ക് പകരം ഇത് യൂസ് ചെയ്യാവോ എന്ന് നോക്കിയിട്ട് അങ്ങനെയൊക്കെ യൂസ് ചെയ്യാനൊക്കെ തുടങ്ങി. ഇനിയിപ്പോൾ പഴയ പോലെ എന്തെങ്കിലുമൊക്കെ കാണുമ്പോൾ ഇത് ഇന്ന പോലെ ഉണ്ടാക്കാം എന്ന് കരുതി കീപ്പ് ചെയ്യുകയാണെങ്കിൽ ഞാൻ തന്നെ ഒന്ന് ആലോചിക്കും, ഓക്കെ ഇത് ശരിക്കും ഉണ്ടാക്കുമോ, ഉണ്ടാക്കുകയാണെങ്കിൽ മാത്രം കീപ്പ് ചെയ്താൽ മതി. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ഗോൾ സെറ്റ് ചെയ്യാൻ തുടങ്ങി. എക്സാമ്പിൾ, ഇപ്പം വീട്ടിലൊരു 1 മന്ത് മുമ്പേ ഒരു പുതിയ വാഷിംഗ് മെഷീൻ മേടിച്ചു. അപ്പോൾ അതിൻ്റെ ഒരു വലിയ കാർട്ടൺ ബോക്സ് കിട്ടിയപ്പോഴത്തേക്കും ഞാൻ എന്ത് ചെയ്തു, മോന് ഒരു പ്ലേ ഹൗസ് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചു. എന്നിട്ട് ഞാൻ തന്നെ ഒരു ഗോൾ സെറ്റ് ചെയ്തു, വിത്തിൻ 1 മന്ത് ഒരു ഡേറ്റ് ഫിക്സ് ചെയ്തിട്ട് വിത്തിൻ 1 മന്ത് ഈ കാർട്ടൺ വെച്ചിട്ട് ഞാൻ ഈ പ്ലേ ഹൗസ് ഉണ്ടാക്കിയില്ലെങ്കിൽ ഞാൻ ഇതിനെ ഒഴിവാക്കും. അതായത് ഒരു പരിധിക്കപ്പുറം ഞാൻ ഇതിനെ ഇന്നതുണ്ടാക്കാന്ന് പറഞ്ഞിട്ട് സ്റ്റോർ ചെയ്ത് വെക്കില്ല. അങ്ങനെ എന്തായാലും ആ 1 മന്തിനുള്ളിൽ തന്നെ ഞാനും മോനും കൂടെ ആ കാർട്ടൺ ബോക്സ് വെച്ചിട്ട് ഒരു പ്ലേ ഹൗസ് ഒക്കെ ഉണ്ടാക്കി. അതിൻ്റെ വീഡിയോ ഞാൻ ചെയ്യണമെന്ന് വിചാരിക്കുന്നു, കാരണം ഞാനും മോനും കൂടെ ഒരുപാട് എൻജോയ് ചെയ്ത് ചെയ്തൊരു പ്രോസസ്സാണത്.
ഈ പറഞ്ഞ പോലെ എന്തെങ്കിലുമൊക്കെ കീപ്പ് ചെയ്യാൻ തോന്നുന്നുണ്ടെങ്കിൽ അതിനെ ഒരു നിശ്ചിത സമയത്തിനപ്പുറം യൂസ് ചെയ്യുന്നില്ലെങ്കിൽ ഞാനതിനെ ഒഴിവാക്കും എന്ന് ഞാൻ ഫിക്സ് ചെയ്തു. അങ്ങനെ ഇപ്പോൾ നോക്കുകയാണെങ്കിൽ എന്റെ സ്പേസൊക്കെ കാണാൻ തന്നെ എന്തൊരു ഭംഗിയാണ്. പണ്ടും ഞാൻ എന്റെ സ്പേസുകളൊക്കെ വൃത്തിയാക്കിയൊക്കെ വെക്കും, അടുക്കി പെറുക്കി അങ്ങനെയൊക്കെ വെക്കും. പക്ഷേ ഈ പറഞ്ഞ പോലെ ഒരുപാട് ആവശ്യമില്ലാത്ത സാധനങ്ങളായിരുന്നു. ഇപ്പോൾ നോക്കുകയാണെങ്കിൽ ആവശ്യമില്ലാത്ത ഒരു സാധനവും ഇല്ല. അതുകൊണ്ട് നോക്കുമ്പോൾ തന്നെ ഭയങ്കര സ്പേഷ്യസ് ആയിട്ട് നമുക്ക് ഫീൽ ചെയ്യും. ഒരുപാട് ആവശ്യമില്ലാത്ത സാധനം ഇല്ലാത്തത് കൊണ്ട് നമുക്ക് ഇടയ്ക്കിടയ്ക്ക് ഡീപ്പ് ക്ലീൻ ചെയ്യേണ്ടിയൊന്നും വരുന്നില്ല. അങ്ങനെ ഈ മൈൻഡ് reprogramming ലൂടെ പോയപ്പോഴത്തേക്കും നമ്മുടെ മൈൻഡിന്റെ ഒരു റിഫ്ലക്ഷനാണ് നമ്മുടെ ലൈഫ് എന്ന് പറയുന്നത്. അത് ഒരുപാട് കാര്യത്തിൽ ഞാൻ എക്സ്പീരിയൻസ് ചെയ്യാൻ തുടങ്ങി. എന്റെ മൈൻഡ് ഇങ്ങനെ ക്ലെൻസായി വരുന്നതിനനുസരിച്ച് ആ ഇന്നർ വേൾഡ് ക്ലെൻസായി വന്നപ്പോഴത്തേക്കും എന്റെ ഔട്ടർ വേൾഡായ ആ ലൈഫ് എക്സ്പീരിയൻസസിൽ ഞാൻ അതിന്റെ റിഫ്ലക്ഷൻസ് ഇങ്ങനെ കാണാൻ തുടങ്ങി. അപ്പോൾ സാധനങ്ങളൊക്കെ കീപ്പ് ചെയ്യുന്നതൊന്നും കുഴപ്പമില്ല, പക്ഷെ അതിനെ യൂസ് ചെയ്യുന്നില്ലെങ്കിൽ നിങ്ങളൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്, ഇതുപോലൊക്കെ ആണോ എന്നൊന്ന് ചെക്ക് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ ഇതുപോലത്തെ എക്സ്പീരിയൻസസ് ഒക്കെ ആർക്കെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയൊക്കെ അറിയിക്കുക. ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഈ വീഡിയോ ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Thank you so much.